പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമത്തിൽ നിന്നും അഞ്ചാമത്തെ അധ്യായം അമ്പലക്കുളം. ബാലസാഹിത്യ നോവൽ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം, അദ്ധ്യായം അഞ്ച്, അമ്പലക്കുളം. പാടത്തിന്റെ പടിഞ്ഞാറേക്കരയ്ക്കാണ് പെരുങ്കുറിശി അമ്പലം. ശിവനാണ് പ്രതിഷ്ഠ. കരിങ്കല്ലിൽ പണിത വട്ട ശ്രീകോവിൽ. നാലമ്പലത്തിനകത്തുള്ള മുറ്റം മുഴുവനും കരിങ്കല്ലു ചെത്തിപ്പടുത്തിരിക്കുന്നു. നാലമ്പലത്തിന് പുറത്തുള്ള പ്രദക്ഷിണ വഴിയിലും ചെത്തി മിനുസപ്പെടുത്തിയ കരിങ്കല്ലു പാവിയിട്ടുണ്ട്. ശിവരാത്രി ദിവസം ഈ പ്രദക്ഷിണ വഴിയിലൂടെയാണ് ശയന പ്രദക്ഷിണം ചെയ്യുന്നത്. അമ്പലക്കുളത്തിലിറങ്ങി ഓലോലം മുങ്ങിക്കേറി ഈറൻ മുണ്ടുകൊണ്ട് തറ്റുടുക്കണം. എന്നിട്ട് നടയ്ക്ക് മുമ്പിൽ വന്ന് മലർന്നു കിടക്കണം. കൈ രണ്ടും തലയ്ക്ക് പിന്നിലേക്ക് തൊഴുതുകൊണ്ട് നീട്ടിപ്പിടിക്കണം. കണ്ണടച്ചു പിടിച്ച് ഹരഹര ശിവശിവ എന്ന് ഉറക്കെ ജപിച്ചുകൊണ്ട് ഉരുളാൻ തുടങ്ങുന്നു. ഉരുളുന്ന ആളുടെ കൂടെ ശിവനെ വിളിച്ചുകൊണ്ട് ബന്ധുക്കളും നടക്കുന്നു. ഉരുണ്ടുരുണ്ടു പോകുമ്പോൾ പ്രദക്ഷിണ വഴിയിൽ നിന്ന് അറിയാതെ ഇറങ്ങുകയും കയറുകയും ചെയ്യും. അപ്പോഴൊക്കെ ശയനപ്രദക്ഷിണക്കാരനെ കയറ്റിയും ഇറക്കിയും കിടത്താനാണ് കൂടെ ബന്ധുക്കളും നടക്കുന്നത്. ശയനപ്രദക്ഷിണം ചെയ്ത് അമ്പലം വലം വെച്ചെത്തുമ്പോഴേക്കും പൊടിയിൽ ആറാടിയിരിക്കും. കല്ലിലുരഞ്ഞ് അവിടെയും ഇവിടെയും തൊലി പോയിട്ടുണ്ടാവും. പിന്നെ അമ്പലക്കുളത്തിലേക്കൊരോട്ടമാണ്. കഴിഞ്ഞ ശിവരാത്രിക്ക് ഏട്ടനും ശയനപ്രദക്ഷിണം ചെയ്യാനുണ്ടായിരുന്നു. ഏട്ടൻ്റെ അത്ര ഉയരം വെച്ചിട്ട് വേണം അപ്പുവിനും ശയനപ്രദക്ഷിണം നടത്താൻ. കണ്ണടച്ചു പിടിച്ച് കൈ രണ്ടും തൊഴുതു നീട്ടിപ്പിടിച്ച് ഉരുണ്ടുരുണ്ടു പോകുന്നത് ആലോചിക്കുമ്പോൾ അപ്പുവിനൊരു പേടി. അമ്പലത്തിന് പിന്നിലാണ് വിശാലമായ അമ്പലക്കുളം. അപ്പുവിൻ്റെ വീട്ടുവളപ്പിൻ്റെ നാലിരട്ടി വലിപ്പമുണ്ടാവും അമ്പലക്കുളത്തിന്. അമ്പലത്തിന് പിന്നിൽ കുളത്തിൻ്റെ കിഴക്കുഭാഗത്താണ് വലിയ കുളപ്പുര. നെടുനീളത്തിലുള്ള കരിങ്കൽ പടവുകൾ കുളത്തിലെ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു. ഓടിട്ടതായതുകൊണ്ട് വേനലായാലും മഴയായാലും സുഖമായി നിന്നു കുളിക്കാം. ആണുങ്ങൾക്ക് മാത്രം കുളിക്കാനുള്ളതാണ് ഈ കുളപ്പുര. നമ്പൂരാരും വാര്യന്മാരും നായന്മാരുമൊക്കെ ഇവിടെയാണ് കുളിക്കുന്നത്. കുളത്തിൻ്റെ വടക്കുഭാഗത്ത് അന്തർജനങ്ങൾക്ക് മാത്രമുള്ള കുളപ്പുര. കുളപ്പുരയുടെ ഓടിട്ട മേൽക്കൂര വെള്ളത്തിലേക്ക് ചാഞ്ഞിറങ്ങി നിൽക്കുന്നു. അന്തർജനങ്ങൾക്കുള്ള കുളപ്പുരയോട് ചേർന്ന് രണ്ട് ഭാഗത്തും വേറെയും കടവുകൾ കെട്ടിയിറക്കിയിട്ടുണ്ട്. കുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തും കരിങ്കല്ലിൽ പടുത്തിറക്കിയ കടവുണ്ട്. തെക്കേ കുളപ്പുരയിലാണ് നായർ സ്ത്രീകളും മേൽജാതിയിലുള്ള മറ്റ് സ്ത്രീകളും കുളിക്കുന്നത്. നായരിൽ കുറഞ്ഞ ജാതിക്കാർക്ക് അമ്പലക്കുളത്തിൽ കുളിക്കാൻ പാടില്ലത്രേ.
അറ്റ വേനൽക്കും നിലയില്ലാത്ത വെള്ളമുണ്ടാവും അമ്പലക്കുളത്തിൽ. പകല് മുഴുവൻ മാനം നോക്കി മലർന്നു കിടക്കുന്നതുകൊണ്ട് തണുപ്പുകാലത്തും വെള്ളത്തിന് ചൂടുണ്ടാവും. മുത്തശ്ശിയുടെ കുട്ടിക്കാലത്ത് അമ്പലക്കുളത്തിൽ മുതലകൾ ഉണ്ടായിരുന്നുവത്രേ. മുതലകൾ കടവിലേക്ക് വലിഞ്ഞു കയറി അങ്ങനെ വെയിൽ കാഞ്ഞു കിടക്കുന്നത് മുത്തശ്ശി കണ്ടിട്ടുണ്ട്. ആരെങ്കിലും കുളിക്കാൻ വരുന്നത് കണ്ടാൽ വെള്ളത്തിലേക്കൊരു ചാട്ടമാണ്. രാത്രികാലങ്ങളിൽ അടുത്തൊക്കെയുള്ള വീട്ടുവളപ്പിലേക്ക് മുതലകൾ അരിച്ചെത്തും. കൂട്ടിൽ കയറാത്ത കോഴിയെയോ കെട്ടാൻ മറന്നുപോയ ആട്ടിൻകുട്ടിയെയോ ഈർച്ച വാൾപ്പല്ലുകളുള്ള വായ്ക്കകത്താക്കി ഒരു ചെത്തവും കേൾപ്പിക്കാതെ മടങ്ങിപ്പോവും. കുളത്തിൻ്റെ അടിയിൽ എവിടെയോ ഉള്ള പോട്ടിലേക്ക് ഊളിയിട്ട് കയറിയാൽ പിന്നെ കോഴിത്തൂവല് പോലും വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വരില്ലത്രേ. ഏതായാലും ഇപ്പോൾ അമ്പലക്കുളത്തിൽ മുതലയില്ലെന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്. എന്നാലും വെള്ളത്തിലേക്ക് ചാടുമ്പോൾ അപ്പുവിനിപ്പോഴും പേടിയാണ്. കടവുകളിൽ ഒത്ത ആണുങ്ങളുടെ കൈവണ്ണമുള്ള കണ്ണമ്മീനുകളും തലയിൽ കൊമ്പുള്ള മൊയ്യുകളും വമ്പൻ പരലുകളും നീന്തി നടക്കും. ഒരു പേടിയുമില്ല. കുളിക്കാനിറങ്ങുന്നവരുടെ കാലുകളിൽ ഉരസി നടക്കുന്ന ഈ മീനുകൾക്കറിയാം അവരെ ആരും ഉപദ്രവിക്കില്ലെന്ന്. അമ്പലക്കുളത്തിൽ നിന്ന് ഒരുത്തനും മീൻ പിടിക്കില്ല. പാടത്തുള്ള കുളങ്ങളിലും തോടുകളിലും വലവീശാൻ പോകുന്ന ബാബുട്ടിക്ക് പോലും അമ്പലക്കുളത്തിൽ വലവീശാൻ പേടിയാണത്രേ. ശിവൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടവരാണ് ഈ മീനുകൾ. ഇനി അഥവാ ആരെങ്കിലും അമ്പലക്കുളത്തിൽ നിന്ന് മീൻ പിടിച്ചു കൊണ്ടുപോയി വെച്ചു തിന്നാലോ, ചോര ഛർദ്ദിച്ചു ചാവും. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നാണ് മുത്തശ്ശി പറയാറ്. അമ്പലക്കുളത്തിന് പടിഞ്ഞാറേക്കരയ്ക്കാണ് കാഞ്ഞൂരുമന. എട്ടുകെട്ടും പത്തായപ്പുരമാളികകളും ആനക്കൊട്ടിലും പാത്രക്കുളവും ഇരിക്കണ അമ്മമാരും കാര്യസ്ഥന്മാരും. നാലുമണി സ്കൂൾ വിട്ടു വന്നാൽ അമ്മ ഉണ്ടാക്കി വെച്ച ചായ കുടിച്ചു കുടിച്ചില്ലെന്ന് വരുത്തി അപ്പുവും ഏട്ടനും അമ്പലക്കുളത്തിലേക്ക് ഓടുന്നു. പിന്നെ മേളമാണ്. കുട്ടികളുടെ പട തന്നെ കാണും അമ്പലക്കുളത്തിൽ. വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ സമയം പോകുന്നത് അറിയുകയേയില്ല. കുളക്കരയിൽ ഉയർത്തിക്കെട്ടിയ കൂപ്പുകളിൽ നിന്ന് വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നു. വലിയ കുട്ടികൾ കൂപ്പിൽ കയറി വെള്ളത്തിലേക്ക് മലക്കം മറിയുന്നു. അക്കരയ്ക്കും തിരിച്ചു നിൽക്കാതെ ഇക്കരയ്ക്ക് നീന്തുന്നവരാണ് കൂട്ടത്തിൽ കേമന്മാർ. അപ്പുവിന് അക്കരയ്ക്ക് നീന്താൻ വയ്യ. നടുക്കെത്തിയാൽ തിരിച്ചു നീന്തും. അരയ്ക്ക് വെള്ളത്തിൽ അന്യോന്യം നോക്കി നിന്ന് മുഖത്തേക്ക് ശക്തിയിൽ വെള്ളം അടിച്ചു തെറിപ്പിക്കുക, ചേരി തിരിഞ്ഞ് എതിരാളികളെ വെള്ളത്തിൽ മുക്കിപ്പിടിക്കുക, ഇങ്ങനെയൊക്കെയാണ് കളികൾ. മുക്കിക്കളിക്കാൻ അപ്പു കൂടില്ല. വെള്ളത്തിൽ തലമുക്കി പിടിച്ചാണ് എതിരാളികളെ തോൽപ്പിക്കുന്നത്. ശ്വാസം കിട്ടാതെ കണ്ണു തുറിച്ചു പോകും. കടവിൽ കുളിച്ചുകൊണ്ടിരുന്നവർ ശകാരിക്കും. ചിലപ്പോൾ ഓരോന്ന് കിട്ടിയെന്നും വരും. കുട്ടികൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. കളിച്ചു മതിച്ച് സന്ധ്യ മയങ്ങി തുടങ്ങുമ്പോഴാണ് കുളത്തിൽ നിന്ന് കയറുന്നത്. കണ്ണ് ചുവന്ന് കലങ്ങിയിരിക്കും. ട്രൗസർ പിഴിഞ്ഞെടുത്ത് തല തോർത്തിയെന്ന് വരുത്തി പാടവരമ്പുകൾ താണ്ടി അപ്പുമേട്ടനും വീട്ടിലേക്ക് ഓടുന്നു. വിളക്ക് വയ്ക്കുന്നതിന് മുമ്പേ വീട്ടിലെത്തിയില്ലെങ്കിൽ അമ്മയുടെ വക പ്രഹാരാതിക്കഷായം ഉറപ്പ്. അമ്പലക്കുളത്തിൽ ചാടിമറിയുമ്പോൾ ഒന്നും ഓർമ്മ വരുന്നില്ല. എന്ത് ചെയ്യാം, മിക്ക ദിവസങ്ങളിലും ഇറയത്ത് തിരികെ വെച്ചിരിക്കുന്ന പുളിവാറലിൻ്റെ ചൂടറിയാനാണ് രണ്ടാൾക്കും യോഗം.
പ്രകാശൻ ചുനങ്ങാടിന്റെ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം എന്ന ബാലസാഹിത്യ നോവലിലെ അഞ്ചാമത്തെ അധ്യായം അമ്പലക്കുളം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.